കടുവ് മാങ്ങ ഉണ്ടാക്കാൻ പോവുകയാണ്. മാങ്ങ ഉപ്പ് പുരട്ടി വെച്ചിരിക്കുകയാണ്. ഒരു മണിക്കൂറോളം വെച്ചതാണ് ഉപ്പ് പുരട്ടി. നമ്മൾ വീട്ടിലാട്ടിയ എണ്ണയാണ് ചേർക്കുന്നത്. കടുക് ഇട്ട് കൊടുക്കുന്നു. കറിവേപ്പില ഇടുന്നു. കുറച്ച് ഉലുവ, വെളുത്തുള്ളി ചേർക്കുന്നു. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, എരിവ് ആവശ്യത്തിന്. വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവയും കൂടെ ചേർക്കാം. ഉലുവയല്ല, കടുകും കൂടെ ചേർക്കാം. ആവശ്യത്തിനുള്ള കായം. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാൻ പോവാണ്. നല്ലതായിട്ട് ചേർത്ത് യോജിപ്പിക്കുക. ഉപ്പ് ചേർത്ത് വെച്ചിരിക്കുന്നതുകൊണ്ടായതുകൊണ്ട് ആവശ്യത്തിന് മാത്രം വേണമെങ്കിൽ ഇനിയും ചേർത്താൽ മതി. ഇപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. നമ്മുടെ കടുവമാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ കടുവമാങ്ങ. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.